ഇരുന്നൂറ്, മൂന്ന് ഇരുന്നൂറ്, മൂന്ന് മുന്നൂറ്, മൂന്ന് നാനൂറ്, മൂന്ന് അഞ്ഞൂറ്, മൂന്ന് അറുന്നൂറ്, മൂന്ന് എഴുന്നൂറ്, മൂന്ന് എണ്ണൂറ്, മൂന്ന് തൊള്ളായിരം, നാലായിരം, നാല് ഒരുന്നൂറ്, നാല് ഇരുന്നൂറ്, നാല് മുന്നൂറ്, നാല് നാനൂറ്, നാലഞ്ഞൂറ്, നാല് അറുന്നൂറ്, നാല് എഴുന്നൂറ്, നാല് എണ്ണൂറ്, നാല് എണ്ണൂറ്, നാല് എണ്ണൂറ്, നാല് എണ്ണൂറ്, നാല് എണ്ണൂറ്.
മുന്നൂറ്, പത്തൊമ്പത് മുന്നൂറ്, പത്തൊമ്പതിനായിരത്തി മുന്നൂറ് രൂപ, പത്തൊമ്പത് നാനൂറ്, പത്തൊമ്പതിനായിരത്തി നാനൂറ്, ഫെലിക്സ് പത്തൊമ്പത് നാനൂറ്, അഞ്ഞൂറ്, പത്തൊമ്പത് അഞ്ഞൂറ്, പത്തൊമ്പത് അറുന്നൂറ്, പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്, അറുന്നൂറ് രൂപ, പത്തൊമ്പത് അറുന്നൂറ്, ഫെലിക്സ് പത്തൊമ്പത് അറുന്നൂറ്, എഴുന്നൂറ്, പത്തൊമ്പത് എഴുന്നൂറ്, എണ്ണൂറ്, പത്തൊമ്പത് എണ്ണൂറ്, പത്തൊമ്പതിനായിരത്തി എണ്ണൂറ് രൂപ, തൊള്ളായിരം, പത്തൊമ്പത് തൊള്ളായിരം, ഇരുപതിനായിരം, ഇരുപത് ഇരുന്നൂറ്, ഇരുന്നൂറ്, ഇരുപത് മുന്നൂറ്, ഇരുപത് നാനൂറ്, ഇരുപത് അഞ്ഞൂറ്, ഇരുപതിനായിരത്തി അഞ്ഞൂറ്, ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ.
പതിനെട്ട് എഴുന്നൂറ് എണ്ണൂറ് പത്തൊമ്പതിനായിരം രൂപ, ഒരുന്നൂറ് രൂപ, പത്തൊമ്പത് ഒരുന്നൂറ്, പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് രൂപ, പത്തൊമ്പത് ഒരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്,
നാലായിരം രൂപ, നാലായിരം, നാലായിരം രൂപ, നാലായിരം ഒരുന്നൂറ്, നാലൊരുന്നൂറ്, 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 നാലൊരുന്നൂറ്.
ഒന്നില്ലേ പണിയില്ല. ഞാൻ കണ്ട് ഞാൻ കണ്ട്
ഇനി ഒരുപാട് വരാനുണ്ട്. നാലായിരത്തി ഒരുന്നൂറ്, നാലായിരത്തി ഒരുന്നൂറ്, നാലൊരുന്നൂറ്, നാലായിരത്തി ഒരുന്നൂറ്, നാലായിരത്തി ഒരുന്നൂറ്, നാലൊരുന്നൂറ്, ഒരുന്നൂറിൽ കൂട്ടിയണ്ട, നാലായിരത്തി ഒരുന്നൂറിൽ കൂട്ടിയണ്ട അളിയാ.
ഒരുപാടെങ്കിൽ ഒരു പതിനായിരം. ഒരുപാട് വരാനുണ്ടെന്ന് നിങ്ങൾ അളിയാ പറയുന്നത്. കൊണ്ടോണ്ടി ചാവല്ലേ.
ഒരാഴ്ച കൊണ്ട് വിളി. അറുന്നൂറ്, മൂന്ന് എഴുന്നൂറ്, എണ്ണൂറ്, മൂന്ന് എണ്ണൂറ്, തൊള്ളായിരം, നാലായിരം, നാലായിരം രൂപ, നാലായിരം, നാലായിരം രൂപ, നാലൊരുന്നൂറ്, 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 ഇരുന്നൂറ്, നാലിരുന്നൂറ്, മുന്നൂറ്, നാല് മുന്നൂറ്, നാല് നാന്നൂറ്, നാല് നാന്നൂറ്, നാല് നാന്നൂറ്, നാലായിരത്തി നാന്നൂറ്, നാന്നൂറ്, നാന്നൂറിൽ കൂട്ടിയണ്ട, നാലായിരത്തി നാന്നൂറ്, അഞ്ഞൂറ്, നാലഞ്ഞൂറ്, നാലഞ്ഞൂറ്, അഞ്ഞൂറിൽ കൂട്ടിയണ്ട, നാലഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, ഏഴായിരം രൂപ, ഏഴായിരം, ഏഴായിരം രൂപ, ഏഴായിരം, ഏഴായിരം രൂപ, ഏഴായിരം, ഏഴായിരം രൂപ, ഏഴായിരം, അയ്യായിരം മതിയാ, അയ്യായിരം, അയ്യായിരം രൂപ, അഞ്ഞൂറ്, അറുന്നൂറ്, ആറായിരം, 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 ഒരുന്നൂറ്, ആറഞ്ഞൂറ്, ആററുന്നൂറ്, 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 എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, എണ്ണായിരം, ഏഴായിരം, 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 ഏഴൊരുന്നൂറ്, ഏഴൊരുന്നൂറ്, ഏഴൊരുന്നൂറ്,
അയ്യായിരത്തി അഞ്ഞൂറ്, ആറായിരം, ആറഞ്ഞൂറ്, എഴുന്നൂറ്, തൊള്ളായിരം, ഏഴ് ഒരുന്നൂറ്, ആയിരം
എന്റെ അല്ലേ?
ഏഴ് ഒരുന്നൂറ്, ഏഴ് ഒരുന്നൂറ്, ഇരുന്നൂറ്, ഏഴ് ഇരുന്നൂറ്. പിന്നെ ഞാൻ കൊല്ലും.
മുന്നൂറ്, മുന്നൂറ്,
ഏഴ് മുന്നൂറ്, ഏഴ് നാന്നൂറ്, ഏഴ് നാന്നൂറ്, ഏഴ് നാന്നൂറ്, ഏഴ് നാന്നൂറ്, ഏഴ് അഞ്ഞൂറ്, ഏഴ് അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, ഏഴ് എഴുന്നൂറ്, ഏഴ് എഴുന്നൂറ്, ഏഴ് എഴുന്നൂറ്, ഏഴ് എഴുന്നൂറ്, എണ്ണൂറ്, ഏഴ് എണ്ണൂറ്, ഏഴ് എണ്ണൂറ്, ഏഴ് എണ്ണൂറ്, എണ്ണൂറ്, തൊള്ളായിരം, ഏഴ് തൊള്ളായിരം, ഏഴായിരത്തി തൊള്ളായിരം, തൊള്ളായിരത്തിൽ കൂട്ടേണ്ട, ഏഴ് തൊള്ളായിരം, എണ്ണായിരം, എണ്ണായിരം രൂപ, എണ്ണായിരം, എണ്ണായിരം രൂപ, എണ്ണായിരം, എണ്ണായിരത്തിൽ കൂട്ടേണ്ട, എട്ട് ഒരുന്നൂറ്, എണ്ണായിരത്തി ഒരുന്നൂറിൽ കൂട്ടേണ്ട, ഇരുന്നൂറ്, എട്ട് ഇരുന്നൂറ്, മുന്നൂറ്, എട്ട് മുന്നൂറ്, എട്ട് മുന്നൂറ്, എട്ട് നാനൂറ്, എട്ട് നാനൂറ്, എട്ട് നാനൂറിൽ കൂട്ടേണ്ട, എട്ട് നാനൂറ്, നാനൂറ്, എട്ട് നാനൂറ്.
അഞ്ഞൂറ് അങ്ങളെ അതുകൊണ്ട് പോട്ടെ. എഴുന്നൂറ്, തൊള്ളായിരം, എട്ട് ഒരുന്നൂറ്, മുന്നൂറ്. ആ കൊടുക്കാം.
ശളിയായി. മാരി.